ജപ്പാനാണോ ഇന്ത്യ നമുക്ക് കാണിക്കുന്നത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ മൂന്ന് തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത് ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ന് സംസാരിച്ചവരിൽ ഒരാൾ പി വി അൻവർ എം എൽ എ ആയിരുന്നു അൻവർ എം എൽ എ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിനിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെ കുറിച്ചാണ് വി ഡി സതീശനും കേരളിനെ കുറിച്ചുമാണ് ആ കാര്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട് മാസത്തിൽ മിനിമം മൂന്ന് തവണയെങ്കിലും പ്രതിപക്ഷ നേതാവ് വീ ഡി ശേഷൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട് അത് അന്വേഷണ വിധേയമാക്കേണ്ടതെന്ന് മാത്രമല്ല കേരള പദ്ധതി വൈപ്പിക്കാനും അത് നിർത്തലാക്കാനും വേണ്ടി ബാംഗ്ലൂരിലെയും ഹൈദരാബാദിലെയും കമ്പനികളുടെ കയ്യിൽ നിന്നും അവർക്ക് ഈ പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് പ്രത്യേക താല്പര്യങ്ങളുണ്ട് ആ കമ്പനികളുടെ കയ്യിൽ നിന്നും ഒരു തുക നല്ലൊരു തുക പ്രതിപക്ഷ നേതാവ് വീടിശേഷൻ കൈപ്പറ്റിയെന്നുമാണ് ഇന്ന് സഭയിൽ ആരോപിച്ചിരിക്കുന്നത് പ്രതിപക്ഷത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കൂവലും പോലും ഉണ്ടായാൽ പോലും അവർ ശാന്തമായിട്ട് കേട്ടത് അവർക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ പി വി അനുവിറമ്മലിനെ അവതരിപ്പിച്ചിട്ടുണ്ട് ജപ്പാനാണോ ഇന്ത്യ നമുക്ക് കാണിക്കുന്നത് കഴിഞ്ഞിട്ട് സാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു സുപ്രധാന പദ്ധതിയാണ് കെ റെയിൽ അഥവാ സിൽവർ ലൈൻ കേരളത്തിൻ്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുന്ന അതിവേഗ നിർദ്ദിഷ്ട റെയിൽ പാതയായിരുന്നു നാം വിഭാവനം ചെയ്ത സിൽവർ ലൈൻ പദ്ധതി പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ കേരളത്തിനുണ്ടാകുമായിരുന്ന അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക വളർച്ചയും തൊഴിൽ ലഭ്യതയും കേരളം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് വർഷത്തെ പുരോഗതി കൈവരിക്കാൻ പറ്റുമായിരുന്ന നമ്മുടെ സ്വപ്നപദ്ധതിയെ അട്ടിമറിക്കാൻ ഒരു വൻ സാമ്പത്തിക അഴിമതിയുടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കാര്യം വിഷമപൂർവ്വം ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണല്ലോ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് യാത്രാ പ്രശ്നം ഭൂമിയുടെ ലഭ്യതയാണ് ഇതിൻ്റെ അടിസ്ഥാനം ആയതിനാൽ ഇതിനെ മറികടക്കാൻ കേരളത്തിലെ ഈ യാത്രാ പ്രശ്നം പരിഹരിച്ചു കൊണ്ടുള്ള ഒരു പരിഹാരമെന്ന നിലക്കാണ് സിൽവർ ലൈൻ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത് ഒന്നാം ഘട്ടത്തിൽ കാര്യമായ എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്ന പ്രതിപക്ഷം അർഹരായവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ആവശ്യം മാത്രമായിരുന്നു സർ ഉയർത്തിയിരുന്നത് പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ സ്വരം പൊടുന്നനെ മാറുകയും ഒരു കാരണവശാലും പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന വാശിയോടുള്ള സമീപനമാണ് പിന്നീട് സർ കോൺഗ്രസ് സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളയിൽ പദ്ധതിയെ ഒരു ഭീകര രൂപമാക്കി കേരളത്തെ ഇതാ രണ്ടായി വെട്ടിമുറിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ കുപ്രചരണം നടത്തി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിൽ ഉടനീളം സമരത്തിന് നേതൃത്വം നൽകിയ നൽകിയവരിൽ പ്രധാനി ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനായിരുന്നു സർ കേരളത്തിൻ്റെ സിൽവർ ലൈൻ പദ്ധതി ഐ ടി പദ്ധതിയിലൂടെ ഐ ടി മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ ഐ ടി ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി ഈ പദ്ധതി നടപ്പിലായാൽ കേരളയിൽ കടന്നു പോകുന്ന പതിനൊന്ന് ജില്ലകളും ഐ ടി ഹബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതി യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലും ഹൈദരാബാദിലെയും ഐ ടി ഇൻഫ്രാസ്ട്രക്ചർ സ്പേസ് സ്പേസ് ലെൻഡിങ് കോർപ്പറേറ്റുകൾ പ്രവർത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ കേരളത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം കേരളത്തിൽ പ്രതിപക്ഷം കേൾക്കണം കേരളത്തിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡായ പ്ലസ് ടു മുതൽ പി ജി വരെയുള്ള കുടുംബിനികൾ തൊഴിൽ ലഭിക്കാത്തവരായി ഉണ്ടെന്നും കുടുംബപരമായ ബുദ്ധിമുട്ട് കൊണ്ട് മക്കളെയും പ്രാഞ്ചെന്ന മാതാപിതാക്കളെയും കൈവിട്ട് അന്യ നാട്ടിൽ പോയി തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്നും മറ്റും ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ പകുതി ശമ്പളം കേരളത്തിൽ കിട്ടിയാൽ പോലും അവർ ജോലി ചെയ്യാൻ തയ്യാറാകുമെന്നും ഈ സർവേയിലൂടെ ഈ കമ്പനികൾ കണ്ടെത്തി സർ കേരളം ഒരു ഹൈ ടി തുരുത്തായി രൂപാന്തരം പ്രാപിക്കുമെന്നും മലയാളി യുവത കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ സന്നദ്ധമാകുമെന്നും അവർ കണക്ക് കൂട്ടി ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ കേട്ടോ വിദ്യാഭ്യാസവും കഴിവും പ്രാപ്തിയും ശേഷിയുമുള്ള കുടുംബനികളെ എത്ര വേണമെങ്കിലും ഐ മേഖലയിൽ പ്രവർത്തിക്കാൻ കേരളത്തിന് കിട്ടുമെന്നും ഇങ്ങനെ സംഭവിച്ചാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ലെവലിലേക്ക് കേരളം പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി രണ്ടായിരത്തി നാൽപ്പത് കാലഘട്ടത്തേക്കുള്ള വികസനം കണക്കാക്കി കർണാടകയിലെയും ഹൈദരാബാദിലെയും ഐ ടി കമ്പനികൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയും ലാൻഡ് ബാങ്ക് സ്പെഷ്യൽ എക്കണോമിക് സോൺ പെർമിഷൻ അടക്കം വാങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭീമൻ കെട്ടിടങ്ങളും എല്ലാം വലിയൊരു ശതമാനം പാഴാകുമെന്നും ഇതിലൂടെ തങ്ങൾക്ക് വരാനിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിങ് ബിസിനസ് അവതാരത്തിലാകുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും അവർ മനസ്സിലാക്കി സർ ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദം ഈ കൊടും ചതി ചെയ്യുന്നതിനായി എഐസി ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീഷനെ ഏൽപ്പിക്കുകയും ചെയ്തു സതീഷന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലിവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത് കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശ്ശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത് അവിടെ നിന്നും അവിടെ നിന്നും രണ്ട് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റമ്പത് കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു നിങ്ങൾക്കൊക്കെ ലക്ഷം ഫണ്ട് എന്താ കിട്ടിയത് ഫണ്ട് വരും നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പറയാൻ വെച്ചിട്ട് ഇപ്പ ചെത്തിയില്ല കിട്ടിയ കാശ് ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോ എന്ന് എനിക്കറിയില്ല കിട്ടിയവർക്കറിയാം ഈ പണം കേൾക്ക് നിങ്ങൾ പറയാം ഇവിടെ ഇണ്ടല്ലോ ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത് എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത് ആ യാത്രാ രേഖകൾ പരിശോധിക്കട്ടെ ഒരു മാസത്തിൽ മൂന്ന് തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ അത് കഴിഞ്ഞില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തൃക്കാക്കര തിരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിലും മുഖ്യ വിഷയമായി നിങ്ങൾ ഉയർത്തിയത് ഈ കേരളയിൽ തന്നെയായിരുന്നു എത്ര കോടി എത്തിയത് ആ തെരഞ്ഞെടുപ്പിന് ഇരുപത്തിയഞ്ചു കോടി ഒരു മിനിറ്റ് സർ ഒന്ന് പറഞ്ഞു തീരട്ടെ ആയ വിഷയാണ് ഇരുപത്തിയഞ്ചു കോടി നിങ്ങൾക്കറിയോ യു ഡി എഫിന്റെ ആദ്യത്തെ സമ്മേളനം ക്ഷൻ സമ്മേളനത്തിൽ അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് അവിടെ വന്നപ്പോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ ഇവിടെ എലക്ഷൻ ഞാൻ നടത്തും എനിക്ക് കെ പി സി സിയുടെ ഒരു ഔദാര്യവും ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയടക്കം ഈ ഇരുപത്തിയഞ്ച് കോടിയുടെ ബലത്തിലായിരുന്നോ എന്നൊന്ന് അന്വേഷിച്ചോണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ എനിക്ക് അവസാനമായി പറയാനുള്ളത് ഈ ഈ ഈ അവസ്ഥയിൽ ഈ സർ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തെ പുരോഗതി ഉണ്ടാകുമായിരുന്ന കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതിയെ ഇത്തരം ഒരു ഗൂഢാലോചനയുടെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ട ആപ്പർഹിക്കാത്ത കൊടും സർ ഈ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട് ഇതിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ശ്രദ്ധ ഉയർന്ന യോഗ്യതയുണ്ടായിട്ടും കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യസംസ്ഥാനത്ത് ജോലിക്ക് പോകേണ്ടി വന്നതിൽ അവ ഒഴിവാക്കിയ ഈ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിട്ട സ്വാർത്ഥനും കൊടും വഞ്ചകനും സാമൂഹിക വിരുദ്ധനും ധിക്കാരിയും അഹങ്കാരിയും സർവോപരി നല്ലൊരു അഭിനേതാവുമായ പ്രതിപക്ഷ നേതാവിന്റെ കീഴിൽ ഇവിടെ ഒരു സാമാജികനായി ഇരിക്കേണ്ടി വന്നതിൽ തന്നെ കുളിക്കുന്നു സാർ